നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തീപിടുത്തത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ടിരുന്ന ഹീത്രൂ വിമാനത്താവളം തുറന്നു. ഒരു ഇടക്കാല പരിഹാരം വഴി ബ്രിട്ടനിലെ ഹീത്രൂ എയർപോർട്ടിലേക്ക് വൈദ്യുതി തിരികെ കൊണ്ടുവരികയായിരുന്നു. ശനിയാഴ്ച മുഴുവൻ സർവീസ് പുനരാരംഭിക്കുമെന്ന് ഹബ് പ്രതീക്ഷിക്കുന്നതായി അതോറിറ്റി പറഞ്ഞു. സമീപത്തെ സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് 24 മണിക്കൂർ നേരത്തേക്ക് വിമാനത്താവളം അടച്ചത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ഹീത്രൂ. ഒരു ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തവും തുടർന്നുള്ള വൈദ്യുതി തടസ്സവും കാരണം 18 മണിക്കൂർ തടസ്സപ്പെട്ടതിന് ശേഷമാണ് ഹീത്രൂ വിമാനത്താവളങ്ങളിലെ വിമാന സർവീസ് പുനരാരംഭിച്ചത്. തീപിടുത്തം സംശയാസ്പദമെന്നതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. സബ്സ്റ്റേഷനിലെ വൈദ്യുത വിതരണ ഉപകരണങ്ങളിൽ അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. ഒരു സബ്സ്റ്റേഷന് ചുറ്റുമുള്ള ശൃംഖല പുനഃക്രമീകരിക്കുകയും അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഹീത്രൂ എയർപോർട്ടിന്റെ ഭാഗങ്ങളിൽ ഇടക്കാലാടിസ്ഥാനത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. യാത്രക്കാർ അവരുടെ ഷെഡ്യൂൾ ചെയ്യാൻ ശ്രമിക്കുന്നതിനാൽ ആഘാതം കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിന്നേക്കുമെന്നും പറയുന്നു. കൂടാതെ എയർലൈൻസ് വിമാനങ്ങളെയും ജീവനക്കാരെയും മാറ്റി സ്ഥാപിക്കുന്നതിനും വഴിയൊരുക്കിയിട്ടുണ്ട്. തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് വിമാനത്താവളം വെള്ളിയാഴ്ച അടച്ചത് ആഗോള വ്യോമ ഗതാഗത മേഖലയിൽ വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഹീത്രോവിൽ നിന്ന് പുറപ്പെടേണ്ടതും എത്തിച്ചേരേണ്ടതുമായ 1351 വിമാന സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടത്. യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഒരു ദിവസം നിലച്ചത് മൂലം 2.91 ലക്ഷം യാത്രക്കാർ വിഷമവൃത്തത്തിലായതും മറ്റൊരു കാര്യമായി. വെള്ളിയാഴ്ച പുലർച്ചെ ഹീത്രോയിലേക്ക് വന്ന 120 യാത്രാ വിമാനങ്ങൾ വഴി തിരിച്ചുവിടേണ്ടി വന്നു. സ്കൂളുകളിൽ സെൽഫോൺ ഉപയോഗം, അതായത് മൊബൈൽ ഫോൺ നിയന്ത്രിക്കാൻ പദ്ധതിയിടുന്നതായി ജർമ്മനിയിലെ സംസ്ഥാനമായ ബാഡൻ വുർട്ടംബർഗ് വിദ്യാഭ്യാസ മന്ത്രി തെരേസ ഷോപ്പർ അറിയിച്ചു. അമിതമായ സെൽഫോൺ ഉപയോഗം ഏകാഗ്രത, പഠനശേഷി, മാനസികാരോഗ്യം എന്നിവയെ ബാധിക്കുമെന്നാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. ഇതിപ്പോൾ പല ഫെഡറൽ സംസ്ഥാനങ്ങളിലും അനന്തരഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഉപകരണങ്ങൾ ശേഖരിക്കാനും അധ്യാപകർക്ക് അനുവാദം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജർമ്മനിയിലെ വിദ്യാഭ്യാസ നയം തീരുമാനിക്കുന്നത് സംസ്ഥാനങ്ങളാണ്. 16 സംസ്ഥാനങ്ങളുള്ള ജർമ്മനിയിൽ വിദ്യാഭ്യാസ നയത്തിലും പല സംസ്ഥാനങ്ങൾ തമ്മിലും വ്യത്യാസങ്ങളുണ്ട്. ഹെസൻ സംസ്ഥാനത്ത് അടുത്ത അധ്യയന വർഷം മുതൽ, അതായത് 2025-26 മുതൽ സ്കൂളുകളിൽ സെൽഫോണുകളുടെ സ്വകാര്യ ഉപയോഗം അടിസ്ഥാനപരമായി നിരോധിക്കാൻ പോവുകയാണ്. എന്നിരുന്നാലും ഉപകരണങ്ങൾ അവിടെ കൊണ്ടുവരാൻ അനുവദിക്കും. വീസ്ബാഡനിലെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ സെക്കൻഡറി സ്കൂളുകളിൽ ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. ഇറ്റലി, ഫ്രാൻസ്, ഡെൻമാർക്ക് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരം നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്.
ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗിന്റെ ബജറ്റ് കമ്മിറ്റി 2025-ൽ ഉക്രൈന് 3 ബില്യൺ യൂറോ അധിക സൈനിക സഹായം അനുവദിച്ചതായി അറിയിച്ചു. ഇക്കൊല്ലത്തെ ബജറ്റിൽ ഇതിനകം ആസൂത്രണം ചെയ്ത ഉക്രൈന് 4 ബില്യൺ യൂറോ സൈനിക സഹായത്തിന് മുകളിലാണ് 3 ബില്യൺ യൂറോ പാക്കേജ് വരുന്നത്. വിയോജിപ്പുകൾക്കിടയിലാണ് അധിക ഫണ്ടുകൾ നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി വീണ്ടും ഫിൻലൻഡിനെ തെരഞ്ഞെടുത്തു. തുടർച്ചയായ എട്ടാം തവണയാണ് ഫിൻലൻഡ് ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരമാണ് ഫിൻലൻഡിന് ഈ നേട്ടം കൈവരിച്ചത്. ജർമ്മനിയുടെ സ്ഥാനം 22-ാമതാണ്. പട്ടികയിൽ 118-ാം സ്ഥാനത്താണ് ഇന്ത്യ. പതിവ് പോലെ നോർഡിക് രാജ്യങ്ങളാണ് പട്ടികയിൽ മുൻപന്തിയിൽ ഉള്ളത്. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ നേപ്പാൾ 92-ാം സ്ഥാനവും ചൈന 68-ാം സ്ഥാനവും പാകിസ്ഥാൻ 109-ാം സ്ഥാനവും സ്വന്തമാക്കി. റിപ്പോർട്ട് പ്രകാരം യുകെയും യുഎസും മുൻ വർഷത്തേക്കാൾ പിന്നിലായി. 24-ാം സ്ഥാനത്താണ് ഇക്കുറി അമേരിക്ക. യുകെ 23-ാം സ്ഥാനവും സ്വന്തമാക്കി. ചരിത്രത്തിലാദ്യമായി ലാറ്റിൻ അമേരിക്കയുടെ കോസ്റ്ററിക്കയും മെക്സിക്കോയും പട്ടികയിൽ ആദ്യ 10-ൽ ഇടം പിടിച്ചു. കോസ്റ്ററിക്ക ആറാം സ്ഥാനവും മെക്സിക്കോ 10-ാം സ്ഥാനവുമാണ് സ്വന്തമാക്കിയത്. ആദ്യത്തെ അഞ്ച് രാജ്യങ്ങളിൽ ഫിൻലൻഡിനൊപ്പം ഡെൻമാർക്ക്, ഐസ്ലാൻഡ്, സ്വീഡൻ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളാണ് ഉള്ളത്. ലോകത്ത് കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനയെന്ന് വത്തിക്കാൻ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വൈദികരുടെയും സന്യസ്തരുടെയും എണ്ണം കുറഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്. ആഗോള കത്തോലിക്ക ജനസംഖ്യ 2022-നും 23-നും ഇടയിൽ 115% വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 139 കോടിയിൽ നിന്ന് 140.6 കോടിയായി ഉയർന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് സഭയ്ക്ക് ഏറ്റവും അധികം വളർച്ച ഉണ്ടായിട്ടുള്ളത്. 3.31% വർധനവ്. ലോകത്തിലെ കത്തോലിക്ക ജനസംഖ്യയിൽ 20%-വും ആഫ്രിക്കയിലാണ്. ഫിലിപ്പീൻസ്, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഗണ്യമായ സാന്നിധ്യമുണ്ട്. ഫിലിപ്പീൻസിൽ 93 ദശലക്ഷം കത്തോലിക്കരും ഇന്ത്യയിൽ 23 ദശലക്ഷം കത്തോലിക്കരുമുണ്ട്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, പാപ്പുവ ഗിനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഓഷ്യാനിയയിൽ കത്തോലിക്ക ജനസംഖ്യയിൽ 1.9% നേരിയ വർധനവ് കാണിച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടെ കത്തോലിക്ക സഭയിൽ ബിഷപ്പുമാരുടെ എണ്ണം 14% വർദ്ധിച്ചത്. 5430 ബിഷപ്പുമാരാണ് ആഗോളതലത്തിൽ ഉള്ളത്. ഒരു ബിഷപ്പിന് 2,59,000 വിശ്വാസികളെന്നാണ് ആഗോള ശരാശരി. അതേസമയം ആഗോളതലത്തിൽ വൈദികരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. 0.2% കുറവ് രേഖപ്പെടുത്തിയത്. സന്യസ്തരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. 16% കുറവ്. ആഗോളതലത്തിൽ സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും കുറവുണ്ട്. 10% കുറവാണ് അനുഭവപ്പെടുന്നത്. അധിനിവേശ ഉക്രൈനിൽ നിന്നുള്ള പ്രചാരണ വീഡിയോ പ്രകാരം റഷ്യ സ്കൂൾ കുട്ടികളെ യുദ്ധത്തിനായി പരിശീലിപ്പിക്കുകയെന്നാണ് വിവരിക്കുന്നത്. സൈനിക യൂണിഫോമിലുള്ള സ്കൂൾ കുട്ടികളെ മുഖംമൂടി ധരിച്ച ദേശീയ ഗാർഡ് ആദരിക്കുന്ന ഒരു വീഡിയോ ഉക്രൈൻ അധികാരികൾ പുറത്തുവിട്ടു. സ്കൂൾ കുട്ടികളവരിൽ പലരും പെൺകുട്ടികൾ ഉക്രൈനെതിരെ സൈനിക സേവനത്തിന് തയ്യാറെടുക്കുകയാണ്. 2022 ഫെബ്രുവരി മുതൽ അധിനിവേശമുള്ള 1,48,000 ജനസംഖ്യയുള്ള നഗരമായ മെലിറ്റോപോളിലെ സെക്കൻഡറി സ്കൂളിലാണ് വീഡിയോ പുറത്തുവരുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.